എന്തൊലക്കമത്തെ പാടാണിത്, ഒരു വളിപ്പം പടം. ബെന്യാമിനെയും അതുപോലെ തന്നെ പൃഥ്വിരാജ് ഒരു സംഖ്യയാണ്. നജീബിനെ വെച്ച് ആ പാവം മനുഷ്യനെ ഒന്നും കൂടി സമൂഹത്തിൽ അപഹാസ്യമാക്കുന്ന രീതിയിലുള്ള ഒരു പടമായിട്ടാണ് ഇവിടെ വന്നു നോക്കിയപ്പോഴാണ് ഇതൊരു വിട്ട പടമാണെന്നും അതൊരു വളിപ്പം പടമാണെന്നും ഇവർക്ക് ഓസ്കാർ അല്ല അവർക്ക്. പ്രിയമുള്ളവരെ നമസ്കാരം. ഞാൻ രാധാകൃഷ്ണൻ നമ്പൂതിരിപ്പാടാണ്, നിലമ്പൂർ ശ്യാം സുന്ദർ. aadujeevitham എന്ന സിനിമ തകർത്തോടുകയാണ് എല്ലാ തിയേറ്ററുകളിലും. പറയാതെ വയ്യ. എന്താണ് aadujeevitham? സിനിമ കണ്ടു, വണ്ടൂര് ഹരിഹർ തിയേറ്ററിൽ നിന്നാണ് കണ്ടത്. പടം കണ്ടു, പുറത്തിറങ്ങി. പുറത്തിറങ്ങിയപ്പോൾ രണ്ട് പേര്, രണ്ട് സ്നേഹിതന്മാർ, അവർ പരസ്പരം പറയുന്ന കാര്യമാണ് ഞാൻ ആദ്യം ശ്രദ്ധയിൽ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. അവരുടെ സംസാരം കഴിഞ്ഞിട്ട് ശേഷമാവാം എൻ്റെ അഭിപ്രായം. അവർ പറഞ്ഞത് ഇങ്ങനെയാണ്, എന്തൊലക്കമത്തെ പാടാണിത് എന്ന്. അത് ഇവിടുത്തെ മലപ്പുറം ജില്ലയിലെ ഒരു നാടൻ ഭാഷാ പ്രയോഗമാണ്. അപ്പോൾ ഒരു വളിപ്പം പടം, ബെന്യാമിനെയും അതുപോലെ തന്നെ ഈ പൃഥ്വിരാജ് ഒരു സംഖ്യയാണ്. അതുപോലെ തന്നെ അവർ പറയുന്ന വാക്കുകൾ ഇങ്ങനെയാണ്, ബെന്യാമിൻ്റെ ഈ ഒരു കഥ അല്ലെങ്കിൽ നജീബിനെ വെച്ച് ആ പാവം മനുഷ്യനെ ഒന്നും കൂടി സമൂഹത്തിൽ അപഹാസ്യമാക്കുന്ന രീതിയിലുള്ള ഒരു പടമായിട്ടാണ് ഈ രണ്ട് സുഹൃത്തുക്കൾ തമ്മിൽ പറയുന്നത്. അപ്പം ഞാൻ അടുത്ത് നിന്ന ഞാൻ ചെന്ന് ചോദിച്ചു. ഞാൻ എൻ്റെ വണ്ടി കയറിയാൻ നിൽക്കുകയായിരുന്നു. കാറ് ഡോറ് തുറന്ന് കയറുന്ന സമയത്താണ് ഈ വാക്കുകളൊക്കെ തെങ്ങിൻ്റെ ചോട്ടിന്ന് പാടത്ത് വക്കത്ത് നിന്നായിട്ടാണ് ഇതൊക്കെ പറയുന്നത്. തിയേറ്ററിനോട് ചേർന്നാണ് ഈ പാടത്തിൻ്റെ മതിൽ. അപ്പം ഞാൻ പറഞ്ഞു, പൊന്നാര സ്നേഹിതന്മാരെ, ഒരു സംശയം ചോദിക്കട്ടെ. കോടിക്കണക്കിന് ഉറുപ്യ ചെലവാക്കി വർഷങ്ങളുടെ നീണ്ട കാത്തിരിപ്പിനൊടുവിലാണ് ഈ പടം പുറത്തിറങ്ങിയത്. ഇത് ശ്രീ നജീബ് എന്ന് പറയുന്ന പാവം പ്രവാസിയായ അയാളുടെ ദുരനുഭവം ആണല്ലോ. അപ്പോൾ പിന്നെ എന്തിനാണ് നിങ്ങൾ ഈ പടത്തെ ഇത്ര മോശമായിട്ട് ചിത്രീകരിക്കുന്നത്? നിങ്ങൾക്ക് എന്താണ് ഈ പടത്തിൽ ഇത്ര മോശമായി തോന്നിയത് എന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞത് ഇങ്ങനെയാണ്, പൊന്നാര ഏട്ടാ, ഞങ്ങൾ ഞങ്ങളെ വീട്ടുകാർ വിട്ടതാണ് ഞങ്ങളെ സിനിമയ്ക്ക്.
ഇതെൻ്റെ ചെറിയമ്മേൻ്റെ മകനാണ്. ഞങ്ങൾ രണ്ടാളും കൂടി സിനിമയ്ക്ക് വിട്ടത് എന്തിനാ വെച്ചാലേ, ഈ പടം നല്ലതാണെങ്കിൽ കുടുംബസമേതം പോയി കാണാമെന്ന് പറഞ്ഞിട്ടാണ്. ഇവിടെ വന്നു നോക്കിയപ്പോഴാണ് ഇതൊരു വിട്ട പടമാണെന്നും അതൊരു വളിപ്പം പടമാണെന്നും ഇവർക്ക് ഓസ്കാറല്ല, അവർക്ക് പിന്നെ അനാവശ്യ വാക്കുകളാണ് പറയുന്നത്. അപ്പോൾ ഇതുപോലെ മോശം കമൻ്റായിട്ടാണ് എനിക്ക് കിട്ടിയ വിവരം. എന്നാൽ ഞാനൊന്ന് പറഞ്ഞോട്ടെ, മാത്രമല്ല പൃഥ്വിരാജിനെ ഒരു സംഖ്യയായിട്ടാണ് ഇവരെ ചിത്രീകരിച്ചിരിക്കുന്നത്. കാരണം അറേബ്യൻ നാടുകളിലൊക്കെ തന്നെ ഈ പടം നിരോധിച്ച സ്ഥിതിക്ക് ഈ കേരളത്തിലെ പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തിലെ അല്ലെങ്കിൽ ശ്രീ നജീബിനെ പോലുള്ള ഒരു നല്ലൊരു മനുഷ്യനെ അദ്ദേഹത്തിനെ കരിവാരി തേച്ചതായിട്ടാണ് കാരണം ഈ എഴുത്തുകാരൻ അല്ലെങ്കിൽ ഇതിൻ്റെ കഥ തിരക്കഥ ഉണ്ടാക്കിയത് എന്നാണ് ഇവരുടെ ഭാഷ്യം. ആ പാവ മനുഷ്യൻ്റെ അനുഭവം, കഷ്ടപ്പാട് അയാൾ കഥാകൃത്തായ ബ്ലസ്സിയോടൊന്ന് പറഞ്ഞു എന്ന് കരുതി ഇതിനെ വളരെ മോശമായിട്ട് ഇങ്ങനെ ഇത്രമാത്രം നീട്ടിവലിച്ച് അനാവശ്യമായ രീതിയിൽ നാണം കെടുത്തുന്ന രീതിയിൽ കുടുംബാംഗങ്ങളുടെ എല്ലാം ഇടയിൽ സമൂഹത്തിൻ്റെയും എല്ലാവരുടെ ഇടയിലും പരിഹാസ കഥാപാത്രമാക്കി മാറ്റുകയാണ് നജീബ് എന്ന കഥാപാത്രത്തെ എന്നാണ് ഇവർ തമ്മിലുള്ള എന്നോട് പറഞ്ഞതിൻ്റെ ആകെ രത്ന ചുരുക്കം. ഈ സിനിമ ഓസ്കാറിന് കൊടുക്കണമെങ്കിൽ നേരത്തെ കാലത്ത് പറഞ്ഞു വെച്ചിട്ടുണ്ടാവും ഓസ്കാർ കൊടുക്കാമെന്ന്. കാരണം ഇതിനേക്കാളും നല്ല നല്ല പടങ്ങൾ ഓസ്കാറിന് പരിഗണിക്കേണ്ട പടങ്ങൾ ഈ ഇന്ത്യയിലെ അല്ലെങ്കിൽ കേരളത്തിലെ മലയാള സിനിമകൾ തന്നെ ധാരാളമുണ്ട്. അതൊക്കെ വിട്ടിട്ട് ഈ മണലാരണ്യത്തിലെ ആ പച്ച മനുഷ്യൻ്റെ ആ ദുരിതം പിടിച്ച ആ കഥ ഇത്രമാത്രം വളച്ചൊടിച്ച് നരകിപ്പിച്ച അല്ലെങ്കിൽ ഒരു വൃത്തികെട്ട അനാവശ്യമായ രീതിയിൽ അപഹാസ്യമായ രീതിയിൽ ആഭാസമായ രീതിയിൽ ഇങ്ങനെ ചിത്രീകരിക്കുമെന്ന് ഒരിക്കലും ആ പാവം നജീബ് അറിഞ്ഞിട്ടുണ്ടാവില്ല അത്രേ. അപ്പോൾ എനിക്ക് പറയാനുള്ളത് പ്രിയ സുഹൃത്തുക്കളെ, ഈ പടത്തിനെ കുറിച്ച് ഘോരം ഘോരം വാനോളം പുഴ പുകഴ്ത്തുകയാണ്. കാരണം ഈ പൃഥ്വിരാജിൻ്റെ ശരീരഭാരം കുറച്ചതും അതുപോലെ തന്നെ ഇയാൾ കുറേ വിഷമിച്ചു ബുദ്ധിമുട്ടി എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അത് പൈസയ്ക്ക് വേണ്ടി ആരും എന്തും ചെയ്യും. പ്രത്യേകിച്ച് ഒരു സിനിമയിൽ അഭിനയിക്കാൻ ലക്ഷങ്ങളല്ലല്ലോ, കോടികളല്ലേ. ഈ കോടികൾ കിട്ടാൻ ലേശം പ്രയാസപ്പെടുന്നതിലൊന്നും വലിയ തെറ്റില്ല. പക്ഷെ എന്നിരുന്നാലും ആകെ ഈ രണ്ട് സഹോദരന്മാർക്കും അല്ലെ ഈ രണ്ട് സ്നേഹിതന്മാർക്കും പറയാനുള്ള ആകെ വിഷമം ഇത്രമാത്രമാണ്. എന്തായാലും ഞാൻ ഈ പടം കണ്ടു, ഞാനും എൻ്റെ സ്നേഹിതന്മാരെല്ലാവരും പോയി കണ്ടു. പടം ഞങ്ങൾക്ക് കുഴപ്പമില്ല, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ആ പടം നല്ല സിനിമയായിട്ടാണ് തോന്നിയത്. aadujeevitham എന്ന സിനിമയെക്കുറിച്ച് ഘോരം ഘോരമാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പം അങ്ങനെ തരംഗം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം വ്യൂസ് കൂടാനും അവർക്ക് youtube ഇൽ നിന്ന് വരുമാനം ഉണ്ടാക്കാൻ വേണ്ടി വെറുതെ തള്ളിവിടുന്ന ഒരുപാട് ഒരുപാട് youtube ചാനലിൽ ഇത് പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. മാത്രമല്ല മതത്തിൻ്റെയും ജാതിയുടെയും രാഷ്ട്രീയത്തിൻ്റെയും സംഘടനാ ഒക്കെ അടിസ്ഥാനത്തിലാണ് ചില പടങ്ങളും വ്യക്തികളെയും സമൂഹത്തിൽ മാന്യന്മാരായിട്ടും അവരുടെ പടം വിജയിപ്പിക്കാനും ഒക്കെ കാരണമാവുന്നത്. കാരണം അവരുടെ ഈ രാഷ്ട്രീയ സ്വാധീനവും അതുപോലെ അറിവില്ലായ്മയും അതുപോലെ തന്നെ ഇന്നത്തെ ട്രെൻഡ് ഏറ്റവും നല്ലതല്ലല്ലോ. ഏറ്റവും പലർക്കും മോശമായ പല ചിത്രീകരണങ്ങളും അല്ലെങ്കിൽ അനുഭവങ്ങളും അഭിനയങ്ങളും നല്ലതായിട്ട് ചിത്രീകരിക്കാനുള്ള ഒരു വ്യഗ്രതയാണ് ഇതിൻ്റെ പിന്നിൽ എന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. സിനിമ പിടിച്ച് അതിൻ്റെ അണിയറ പ്രവർത്തകർ നൂറുകണക്കിന് ആളുകളുടെ കുടുംബം പോറ്റാനാണ് ഒരു സിനിമയിലെ അണിയറ പ്രവർത്തകർ കഷ്ടപ്പെടുന്നത്. നായകനാവട്ടെ നായികയാവട്ടെ അതിൻ്റെ ഡയറക്ടർമാരാവട്ടെ പ്രൊഡ്യൂസർമാരാവട്ടെ അല്ലെങ്കിൽ അതിൽ ഓരോ ലൈറ്റ് ബോയ് വരെ, അല്ലെങ്കിൽ അവിടെ ഭക്ഷണം സൈറ്റിൽ ചായ കൊണ്ടു കൊടുക്കുന്ന ആളുകൾ, ഭക്ഷണം കൊടുക്കുന്ന ആളുകൾ, ഇതിൽ ഒരുപാട് ആളുകൾ വിഷമിച്ച് വേദനിച്ച് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഒരു സിനിമ ശരിക്ക് പുറത്തിറങ്ങുന്നതും അത് റിലീസാവുന്നത് കാത്ത് കണ്ണിൽ എണ്ണയൊഴിച്ചിരിക്കുന്ന പോലെ കാത്തിരിക്കുന്ന ആളുകളാണ് സിനിമയിലെ അണിയറ പ്രവർത്തകർ. ഇവരുടെ കുടുംബം കഴിയുന്നതും ഇതുപോലുള്ള സിനിമയിലാണ്. സിനിമ പിടിക്കുമ്പോൾ കഴിയുന്നതും മാന്യമായ രീതിയിൽ നല്ല നല്ല കുടുംബത്തിലെ ആളുകൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരു സിനിമയാവണം. അല്ലെങ്കിൽ ഇത് ഫാമിലി പടമാണ് അല്ലെങ്കിൽ കുടുംബ ചിത്രമാണെന്ന് ഒരു പടവും അവകാശപ്പെടരുത്. സിനിമ പിടിക്കുന്നതിൻ്റെ പിന്നിലുള്ള തേജോവികാരവും അല്ലെങ്കിൽ ഇവരുടെ ആ കഷ്ടപ്പാടും കണ്ടില്ലെന്ന് നടിക്കരുത്. നല്ല സിനിമയെ എപ്പോഴും നമ്മൾക്ക് നെഞ്ചോട് ചേർത്ത് നമ്മൾ ചേർത്ത് പിടിക്കുക തന്നെ വേണം. മോശമായ സിനിമകൾ അതിൻ്റെ റേഞ്ചിൽ പോട്ടെ, കാരണം അത് കാണാനാണല്ലോ ഏറ്റവും കൂടുതൽ മോശക്കാരായ ആളുകളുള്ളത്. എന്നാൽ നല്ല സിനിമ പ്രതീക്ഷയോടെ കാത്തിരിക്കുമ്പോൾ ജനങ്ങളെ, പ്രത്യേകിച്ച് കാണികളെ നിരാശപ്പെടുത്താതെ നോക്കേണ്ടത് ഓരോ സിനിമ പ്രവർത്തകരുടെയും നായകൻ്റെയും നട നായികയുടെയും ഒക്കെ കടമ തന്നെയാണ്. അതവർക്ക് സമൂഹത്തോടുള്ള പ്രതിബദ്ധത തന്നെയാണ്. അതിനെ നിരാശപ്പെടുത്താതിരിക്കാൻ എല്ലാ സിനിമ പ്രേമികളും അല്ലെങ്കിൽ അണിയറ പ്രവർത്തകരും ശ്രമിക്കേണ്ടത് തന്നെയാണ്. സിനിമ എന്ന് പറയുന്നത് ഒരു നേരം പോക്ക് മാത്രമല്ല, അത് പലരുടെയും ജീവിതമാണ്. ആ ജീവിത കഥ അത് സ്ക്രീനിൽ തെളിയുമ്പോൾ ഉണ്ടാവുന്ന ഒരു ആനന്ദമുണ്ട്. അത് പലരും നജീബിനെ പോലുള്ള ആളുകൾ അനുഭവിച്ച യാതനകൾ, അത് അനുഭവിച്ചവർക്ക് അതിൻ്റെ സങ്കടങ്ങൾ അല്ലെങ്കിൽ അതിൻ്റെ വിഷമം മനസ്സിലാവുള്ളൂ. മറ്റുള്ളവർക്ക് വെറും കേവലം ഒരു സിനിമ. അപ്പോൾ ഈ നജീബിനെ പോലെയുള്ള ആ സ്നേഹനിധികളായ അല്ലെങ്കിൽ ഇത്രയും വേദന അനുഭവിച്ച കാട്ടറബിയുടെ ക്രൂരതയ്ക്ക് പാത്രമാവുകയും അല്ലെങ്കിൽ അദ്ദേഹത്തെ പിടിച്ചുകൊണ്ടുപോയി മണലാരണ്യത്തിൽ കൊണ്ടുപോയി വെറും ഈ അറബി ആടിനെയും ഒട്ടകത്തിനേക്കും നോക്കാൻ വേണ്ടി മാത്രം നിയോഗിക്കപ്പെട്ട് പ്രാകൃതമായ രീതിയിൽ നല്ല ഭക്ഷണം പോലും ഇല്ലാതെ അല്ലെങ്കിൽ കുബൂസ് മാത്രം കഴിച്ച് അതുപോലെ വെള്ളം കുടിച്ച് അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ജീവിക്കുന്ന ആളുകൾ അതിൽ നിന്ന് രക്ഷപ്പെട്ട് ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെട്ട് അതിനെ വന്ന് പറയുമ്പോൾ അതൊരു കഥയാക്കി മാറ്റുമ്പോൾ അതിനെ ആ വ്യക്തിക്ക് നല്ലൊരു താരപരിവേഷമാണ് നൽകേണ്ടത്. പകരം മോശമായി മാറ്റി അവരുടെ സമൂഹത്തിൽ അവരുടെ കുടുംബത്തിൽ ഒറ്റപ്പെടുത്താനും അവരെ റോട്ടിൽ കൂടി പോകുമ്പോൾ അവരെ തളർത്താനും നാണം കെടുത്താനും അസഭ്യവാക്കുകൾ പറയാനുമുള്ള വേദിയാവരുത്. ഇതുപോലെ ഇനിയെങ്കിലും ശ്രദ്ധിക്കണം എന്നാണ് എൻ്റെ കൂടെ അല്ലെങ്കിൽ എന്നോട് പറഞ്ഞ സുഹൃത്തുക്കളുടെ പ്രധാന ആവശ്യം. അപ്പോൾ തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു youtuber ആണ് ഞാൻ. ഞാൻ ചെറിയ ചെറിയ ഓരോരോ അഭിപ്രായങ്ങൾ അല്പജ്ഞാനത്തിൽ പറഞ്ഞ് അത് youtube ഇൽ ഇടാറുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അവർക്ക് വളരെ സന്തോഷമായി. പക്ഷെ അവരെ പച്ചയ്ക്ക് പറഞ്ഞ ആളുകളാണ്. അവരൊക്കെ ഈ സിനിമ ആസ്വാദകരാണ്. പലർക്കും ഓരോ രീതിയിലാണ് ആസ്വാദനം. ചിലർക്ക് ഞാൻ എനിക്ക് ഇഷ്ടപ്പെടുന്ന പടം അല്ലെങ്കിൽ സീനുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോണമെന്നില്ല. എന്നാൽ നിങ്ങളുടെ അതുപോലെ തന്നെ നിങ്ങളുടെ സീനുകൾ, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന സിനിമ എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല. എല്ലാവർക്കും വ്യത്യസ്തമായ ടേസ്റ്റുകളാണ് സിനിമ എന്ന് പറയുന്ന ആ ഒരു ദൃശ്യമാധ്യമ രംഗത്തെ ആ ഒരു അനുഭവം.